ചെറുപ്പം മുതലേ നമ്മളൊക്കെ കേട്ട് പരിചയിച്ച ഒരു വാക്കാണ്, പണത്തിന് പിന്നാലെ പോവരുത്, പണത്തിന് പ്രാധാന്യം നൽകരുത്, പണത്തെ സ്നേഹിക്കരുത്, പണം നമ്മുടെ പിന്നാലെ വന്നോളും. യഥാർത്ഥത്തിൽ അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അതായത് നമ്മൾ പണത്തെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ കൂടെ പണം വരികയുള്ളൂ. നമുക്ക് നല്ല ജോലി ഉണ്ടാവാം, നല്ല ബിസിനസ് ഉണ്ടാവാം, പണം സമ്പാദിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ടാവും. പക്ഷേ ആ പണത്തെ നമ്മൾ വേണ്ട പോലെ പരിഗണിച്ചില്ലെങ്കിൽ, ഒരു അതിഥിയെ പരിഗണിക്കുന്നത് പോലെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ അതിഥി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതായത് നമുക്ക് പണത്തിലൊരു അഭിവൃദ്ധി ഉണ്ടാവില്ല എന്നർത്ഥം. നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബറക്കത്ത് എന്ന് പറയുന്ന ഒരു സാധനം അത് ഉണ്ടാവണമെങ്കിൽ നാം ആ പണത്തെ സ്നേഹിക്കുക തന്നെ വേണം. അതിനെ സ്നേഹിച്ചില്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറും. പക്ഷേ നമുക്ക് അതിലൊരു ബർക്കത്ത്, ഈ ബർക്കത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തലത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള ആ പണം കൊണ്ടുള്ള സംതൃപ്തി അത് ലഭിക്കില്ല. എപ്പോഴും ഒരു പണത്തെക്കുറിച്ചുള്ള പരാതിയും പരിവട്ടവും ആശങ്കകളും ബേജാറുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ പണത്തെ സ്നേഹിക്കണം, പണത്തെ ബഹുമാനിക്കണം. നമ്മളെ പണത്തിൻ്റെ പോസിറ്റീവായ വശങ്ങളെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ വേണം. അങ്ങനെയൊക്കെ ആകുമ്പോഴും നമ്മൾ പരിധി വിട്ട് പണത്തിൻ്റെ പിന്നാലെ പോവരുത് എന്ന വസ്തുത വിസ്മരിക്കുന്നില്ല. പക്ഷേ നമ്മൾ ആ അതിഥിയായ പണത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അതിനോടൊരു ആദരവൊക്കെ കാണിക്കുമ്പോഴാണ് നമ്മുടെ കൂടെ അതുണ്ടാവുക. നമ്മൾ ചിലപ്പോൾ നമുക്കൊക്കെ കടങ്ങളുണ്ടാവും. ആ കടങ്ങളിങ്ങനെ ഒരു മനസ്സിനെ പ്രയാസപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പടച്ച തമ്പുരാനോട് കടം വീട്ടിത്തരാൻ പ്രാർത്ഥിക്കുന്നതിന് പകരം പടച്ചോനെ എൻ്റെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവായിട്ട്, കടം എന്നുള്ളത് ഒരു നെഗറ്റീവ് തോട്ടാണ്, അത് മാറ്റിയിട്ട് സമ്പത്തിൽ ബർക്കത്ത് അഭിവൃദ്ധി എന്നൊരു പോസിറ്റീവ് തോട്ടിലേക്ക് നമ്മുടെ ചിന്തയെ മാറ്റുകയും ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥനകൾ മുന്നോട്ട് പോവുകയുമാണെങ്കിൽ, പ്രാർത്ഥിക്കുകയുമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പണം നല്ല രീതിയിൽ ഉപയോഗിക്കാനും നമ്മുടെ കടത്തിൻ്റെ ഒരു ഫീലിംഗ് ഇല്ലാത്ത രീതിയിൽ, കടത്തിൻ്റെ പ്രയാസങ്ങൾ, സ്വാഭാവികമായിട്ടും കടങ്ങളുണ്ടെങ്കിൽ ആ കടത്തിലൊരു മാനസിക സംഘർഷങ്ങൾ, പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് ആ കടം വീട്ടാനും നമ്മുടെ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാനും നമുക്ക് നല്ലൊരു സേവിങ്, പണം സുരക്ഷിതമായിട്ട് സേവിങ് നല്ല അതിനെ വികസിക്കുന്ന രീതിയിൽ നമുക്കൊരു 100 രൂപ കിട്ടുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് മൈൻഡോടെ തന്നെ പണത്തെ കാണണം. ആ പണത്തെ എങ്ങനെ 110 ആക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ അത് ഹലാലായ മാർഗത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തുകൊണ്ട് നമ്മുടെ സമ്പത്തിൽ ബർക്കത്തും അഭിവൃദ്ധിയും ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മുടെ ചിന്താഗതി മാറ്റി പണത്തെ സ്നേഹിക്കുക, പണത്തെ ബഹുമാനിക്കുക, പണത്തെക്കുറിച്ച് പോസിറ്റീവായ വശങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായ രീതിയിൽ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മുടെ സമ്പത്തിൽ അഭിവൃദ്ധിയും ബർക്കത്തും ഉണ്ടാവുകയുള്ളൂ.